chelakkara യിൽ ഇരുചക്രവാഹനം അപകടത്തിൽപ്പെട്ട യുവാവിന് ദാരുണാന്ത്യം. വെല്ലങ്ങിപ്പാറ സ്വദേശി പുത്തൻപീടികയിൽ അബൂ താഹിർ എന്ന 21 വയസ്സുകാരനാണ് മരിച്ചത്. കൂടെ യാത്ര ചെയ്ത പറക്കാട് സ്വദേശി അനസിനെ പരുക്കുകളോടെ തൃശൂർ ദയാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രി 11 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. ഉദുവടി ഇറക്കം കഴിഞ്ഞ ചെറങ്കോണം പ്രദേശത്തെ വളവോടുകൂടിയ സ്ഥലത്ത് വെച്ച ഇവർ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിടുകയായിരുന്നു. chelakkara ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഇവരുടെ ബൈക്ക് എതിർദിശയിലേക്ക് പോയി ഇടിക്കുകയും സ്ലാബിട്ട് മൂടാത്ത കലുങ്കിൻ്റെ കുഴിയിൽ വീഴുകയുമായിരുന്നു. chelakkara പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.